Good evening all. Uh, Thank you so much for the warm welcome. Uh, Lucifer കഴിഞ്ഞ് empuraan എന്നുള്ളൊരു തുടക്കം കുറിച്ചപ്പോൾ തന്നെ uh, പൃഥ്വി പറഞ്ഞു, നമുക്ക് ലൂസിഫറിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, പൃഥ്വിയുടെ ആദ്യത്തെ പടമാണ്. പക്ഷെ empuraan അതിനേക്കാളും ടെൻഷനാണ്. ഇത് സക്സസ് ആയതുകൊണ്ട് എക്സ്പെക്ടേഷൻസ് കൂടുതലാണ് ആൾക്കാർക്ക്. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ അതിനനുസരിച്ച് ആ, എല്ലാവരെയും എക്സ്പെക്ടേഷൻസിനൊപ്പം നിൽക്കുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ് ആണ് എല്ലാവരും ഇതിൽ ചെയ്യുന്നത്. ആൻഡ് ഡെഫിനറ്റ്ലി മ്യൂസിക്കിൽ വർഷങ്ങളായിട്ട് പൃഥ്വിയായിട്ടുള്ളൊരു ഒരു ബോണ്ടിങ് ഉണ്ട്. പ്ര- എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ ആം, എൻ്റെ കരിയറിൽ ഓരോ മാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രോജക്ട്സിലും ഞാൻ അറിഞ്ഞോ അറിയാതെയോ പൃഥ്വിയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ പൃഥ്വിയുടെ ലൈഫിലും ഡയറക്ടർ ആവുന്ന ഫസ്റ്റ് പ്രോജക്റ്റ് വന്നപ്പം എന്നെ തന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം. പിന്നെ ഡെഫിനറ്റ്ലി അതുപോലെ തന്നെയുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടെന്ന് അറിയാം. ഞങ്ങളുടെ സൈഡിൽ നിന്ന് മാക്സിമം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്ത് തരാൻ ശ്രമിക്കുന്നുണ്ട്. I hope you will all love the music and the background score of Empuraan. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.